Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നാറാണത്ത് ഭ്രാന്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ദിവസേന ഒരു വലിയ പാറക്കല്ല് കഠിനാധ്വാനം ചെയ്ത് ഒരു കുന്നിൻ്റെ മുകളിലേക്ക് ഉരുട്ടിക്കയറ്റി. അതിന് ഒരു ദിവസം സമയമെടുക്കുമെന്നാണ് പറയുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്കും അത് താഴേക്ക് ഉരുട്ടിയിടുക. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി. ഇത് ചില ജീവിത തത്വങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നാറാണത്ത് ഭ്രാന്തിനേക്കാളും എത്രയോ വലിയ ഭ്രാന്താണ് മനുഷ്യര് ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാറാണത്ത് ഭ്രാന്തൻ ഒരു കല്ല് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് താഴേക്ക് ഉരുട്ടിയിടുന്നു, എന്നിട്ട് പൊട്ടിച്ചിരിക്കുന്നു. എന്നാൽ മനുഷ്യരോ, മനുഷ്യര് ഭാണ്ഡക്കെട്ടുകളും കൊണ്ടാണ് നടക്കുന്നത്. ഈ ഭാണ്ഡക്കെട്ടുകളിൽ ഇതുപോലത്തെ വലിയ വലിയ കല്ലുകളാണ്, പാറക്കല്ലുകൾ. അത് ഒരു ഭാണ്ഡക്കെട്ടല്ല, രണ്ട് ഭാണ്ഡക്കെട്ടുണ്ട് മനുഷ്യരുടെ കയ്യില്. ഒന്ന് ഇന്നലെയുടെ ഭാണ്ഡക്കെട്ട്, ഇന്നലെ ഉണ്ടായ മോശമായ അനുഭവങ്ങള്, നിരാശകള്, തോൽവികള്, സങ്കടങ്ങള്, ഇതെല്ലാം ഒരു ഭാണ്ഡക്കെട്ടിലാണെങ്കിൽ നാളെയാണ്. നാളെയെന്ന് പറഞ്ഞാൽ അത് നാളെയാകാം, മറ്റന്നാളാകാം, അടുത്ത മാസമാകാം, അടുത്ത വർഷമാകാം. എന്തായാലും നാളെയുടെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ആ പാറക്കല്ലുകളാണ് അതിലിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഈ ഭാണ്ഡക്കെട്ടുകളും പേറിയാണ് മനുഷ്യർ നടക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പഴയ സാധനങ്ങൾ പേപ്പർ ഉൾപ്പെടെ ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കുകയാണ് ചെയ്യുക, ഇല്ലെങ്കിൽ കത്തിച്ചു കളയും. എന്നാലോ മനുഷ്യര് ഈ ഭാണ്ഡക്കെട്ടുകളുടെ കാര്യത്തിൽ ഇത് തൂക്കി വിൽക്കുകയും ചെയ്യില്ല, എന്നാൽ ഇത് കൊണ്ട് നടക്കുകയും ചെയ്യണം. ഇത് എവിടെയെങ്കിലും വെച്ചുകൂടെ? അതും പറ്റുകയില്ല. ഇത് കൊണ്ട് നടക്കണം എപ്പോഴും, എപ്പോഴും കൂടെ ഉണ്ടാവും ഈ രണ്ട് ഭാണ്ഡക്കെട്ടുകൾ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാണ്ഡക്കെട്ട് തുറക്കും, ഇന്നലെയുടെ ഭാണ്ഡക്കെട്ട് തുറക്കും. അപ്പോൾ അതിലെ അനുഭവങ്ങൾ, അത് ഇന്നലത്തെ തന്നെ ആകണമെന്നില്ല, ഭൂതകാലത്തിലെ. അപ്പോൾ ആ അസുഖകരമായ അനുഭവങ്ങളൊന്ന് പുറത്തേക്കെടുത്തു, അതൊക്കെ ഒന്ന് പരിശോധിച്ചു. അത് ഒന്നുകൂടി ആ അസുഖകരമായ അനുഭവങ്ങൾ ഒന്നുകൂടി ആവാഹിച്ച് നമ്മുടെ മനസ്സിലേക്ക് കയറ്റി.
നമ്മൾ ചില നോട്ട്ബുക്കുകളിലൊക്കെ വച്ചിരിക്കുന്ന പഴയ ചെമ്പകത്തിൻ്റെ പൂവ്, അപ്പോൾ നോട്ട്ബുക്ക് ഇങ്ങനെ തുറന്നു നോക്കിയാൽ ചെമ്പകത്തിൻ്റെ ആ ഒരു സുഗന്ധം കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ചിലരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞ മാതിരിയാണ് ഇവിടെ സുഗന്ധമൊന്നുമല്ല വരിക, ഇവിടെ ദുർഗന്ധം തന്നെയാണ് വരിക. കാരണം അസുഖകരമായ അനുഭവങ്ങളാണല്ലോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഈ ഭാണ്ഡക്കെട്ടൊന്ന് തുറന്ന് ഇതിൻ്റെ കണക്കെടുപ്പ് നടത്തി ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് അനുഭവിച്ച് ആ അനുഭവങ്ങളിലൂടെ ഒന്ന് കയറി ഇറങ്ങി അത് മനസ്സിലേക്ക് കയറ്റി അങ്ങനെ അവസാനിപ്പിക്കുക. അത് കുറച്ച് ചെയ്ത് മടുത്തു കഴിയുമ്പോൾ മറ്റേ ഭാണ്ഡക്കെട്ട് തുറന്നു, നാളെയുടെ ഭാണ്ഡക്കെട്ട്. അതിലാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ പറഞ്ഞ മാതിരി ഭാവിയിൽ നമുക്ക് ചെയ്യേണ്ട പടുകൂറ്റൻ ഉത്തരവാദിത്തങ്ങൾ, ഭാരമുള്ള ഉത്തരവാദിത്തങ്ങൾ, അവയെക്കുറിച്ച് ഓർത്തു. എന്നിട്ടൊന്ന് ടെൻഷൻ അടിച്ചു, ആ ടെൻഷൻ ഉള്ളിലേക്ക് എടുത്തു. അപ്പോൾ ഇത് തന്നെ സ്ഥിരം കലാപരിപാടി. ഒന്നുകിൽ ഇടത്തെ ഭാണ്ഡക്കെട്ട്, ഇല്ലെങ്കിൽ വലത്തെ ഭാണ്ഡക്കെട്ട്, ഏതെങ്കിലും ഭാണ്ഡക്കെട്ട് തുറക്കുക, ഈ പരിപാടി തന്നെ. പിന്നെ ഇനി അഥവാ നമുക്ക് വളരെ അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റുകൾ നടത്താനുണ്ടെങ്കിൽ, കല്യാണമോ അല്ലെങ്കിൽ ബർത്ത്ഡേ ആഘോഷങ്ങളോ ഒക്കെ നടത്താനുണ്ടെങ്കിൽ, അത് നമുക്ക് തന്നെ ഉത്തരവാദിത്വമുള്ള ഇവൻ്റ് ആണെങ്കിൽ ആ ഇവൻ്റ് തീരുന്നത് വരെ പലപ്പോഴും ഈ നറുക്ക് നട മറ്റേ നറുക്കെടുപ്പ് നടത്തുകയില്ല. നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കും. ആ ഇവൻ്റ് അങ്ങ് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങി ഈ പരിപാടി. അപ്പൊ എന്തിനാണ് മനുഷ്യർ ഈ ആക്രി സാധനങ്ങൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? അതെവിടെയെങ്കിലും കളഞ്ഞുകൂടെ? ഇനി കളയാൻ വിഷമാണെങ്കിൽ എവിടെയെങ്കിലും വെച്ചുകൂടെ? പക്ഷെ അങ്ങനെയാണ് മനുഷ്യര്. കാരണം ആരും ഇന്നിൽ ജീവിക്കുന്നില്ല. ഇന്ന് എന്ന് പറയുന്ന ദിവസം ആരും ജീവിക്കുന്നില്ല. നേരെ മറിച്ച്, അതായത് ഇപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് തിങ്കളാഴ്ച, ഇന്നത്തെ ദിവസം ആരും ജീവിക്കുന്നില്ല. എല്ലാവരും ജീവിക്കുന്നത് ഇന്നലെയിലാണ്, അല്ലെങ്കിൽ നാളെയിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് സന്തോഷവുമില്ല. കാരണം ഈ ഭീമൻ ഭാണ്ഡങ്ങളും ചുമന്ന്, രണ്ട് ഭാണ്ഡങ്ങളും ചുമന്ന് ഇങ്ങനെ നടക്കുകയല്ലേ. സ്വാഭാവികമായിട്ട് മനുഷ്യന്റെ ക്രയശേഷി കുറയും, ആരോഗ്യം കുറയും, രോഗം വിരുന്ന് വരാൻ തുടങ്ങും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിങ്ങനെ ചുമന്നുകൊണ്ട് പോയേ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.